നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാനെതിരായ ഭീഷണികൾ വർദ്ധിപ്പിക്കുകയും പശ്ചിമേഷ്യയിലും അതിനപ്പുറത്തും സൈനിക നിലപാട് സ്വീകരിക്കാൻ ഉത്തരവിടുകയും ചെയ്യുമ്പോൾ തന്നെ ഇസ്രയേൽ ഭരണകൂടവുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധങ്ങളും ഇസ്രയേലിന്റെ അതിക്രമങ്ങൾക്കും യമനിലെ സൈനിക നടപടികൾക്കും അദ്ദേഹം നൽകുന്ന പിന്തുണയെയും ഗണ്യമായി രേഖപ്പെടുത്തുന്നുണ്ട്. അമേരിക്കയിൽ തന്നെ വിവിധ സംഘടനകൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഈ മണ്ടൻ തീരുമാനങ്ങളോട് എതിർപ്പുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇറാനെതിരായ സൈനിക നടപടി പശ്ചിമേഷ്യയെ അസ്ഥിരപ്പെടുത്തുകയും അമേരിക്കൻ വിഭവങ്ങൾ ഇല്ലാതാക്കുകയും ചെയ്യുമെന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. ഇറാനുമായുള്ള ഒരു യുദ്ധം ജയിക്കാൻ കഴിയില്ലെന്ന് മാത്രമല്ല, അമേരിക്കയുടെ നില തകരുമെന്നും അവർ പറയുന്നതായി ടെഹ്റാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. കൂടാതെ ടക്കർ കാൾസൺ, മെഡിയ ബെഞ്ചമിൻ, റോൺ പോൾ തുടങ്ങിയ രാഷ്ട്രീയ സ്വാധീനമുള്ള വ്യക്തികളും അമേരിക്കയുടെ സൈനിക ഇടപെടലിനെതിരെ സംസാരിക്കുന്നുണ്ട്. വിനാശകരമായ പ്രത്യാഘാതങ്ങൾക്കുള്ള സാധ്യതയും അവർ ചൂണ്ടിക്കാട്ടുന്നു. മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ വിദേശ നയത്തിന്റെ സങ്കീർണത, മത്സര താൽപര്യങ്ങളും അജണ്ടകളും എന്നിവ ഈ ചർച്ചയിൽ എടുത്തു കാണിക്കുന്നു. ഇസ്രയേലുമായും സയണിസ്റ്റ് വ്യക്തികളുമായുമുള്ള ട്രംപിന്റെ ബന്ധങ്ങളാണ് ഈ മേഖലയോടുള്ള അദ്ദേഹത്തിന്റെ സമീപനത്തെ രൂപപ്പെടുത്തിയത്. ഇത് പല കോണുകളിൽ നിന്നും വിമർശനങ്ങൾക്കും കാരണമായിട്ടുണ്ട്. ഇറാനെതിരായ സൈനിക നടപടിയുടെ അനന്തരഫലങ്ങൾ ദൂരവ്യാപകമായിരിക്കും. പ്രാദേശിക സ്ഥിരത, ആഗോള സുരക്ഷ, അമേരിക്കൻ സമ്പദ് വ്യവസ്ഥ എന്നിവയിൽ കാര്യമായ പ്രത്യാഘാതങ്ങൾ ഇത് ഉണ്ടാക്കുമെന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. മിഡിൽ ഈസ്റ്റിൽ സൈനിക ഇടപെടലിന്റെ ഒരു നീണ്ട ചരിത്രമാണ് അമേരിക്കയ്ക്കുള്ളത്. പക്ഷെ ആഗോളതലത്തിൽ ഒറ്റപ്പെട്ടിരിക്കുന്ന ഈ സമയത്ത് അമേരിക്ക അതുമായി ഇറാനിലേക്ക് ചെന്നാൽ, പ്രത്യേകിച്ച് ഇറാനെ ട്രംപ് പ്രകോപിപ്പിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അമേരിക്കയുടെ സ്ഥിതി കൂടുതൽ വഷളാകുന്നതിലേക്കായിരിക്കും കാര്യങ്ങൾ എത്തിക്കുക. ഇറാനെതിരായ സൈനിക ആക്രമണത്തിൽ പങ്കെടുത്ത് വിജയിക്കാൻ അമേരിക്കയ്ക്ക് കഴിയില്ലെന്നാണ് അമേരിക്കൻ യാഥാസ്ഥിതിക രാഷ്ട്രീയ നിരൂപകനായ ടക്കർ കാൾസൺ പറഞ്ഞു വെക്കുന്നത്. ആയിരക്കണക്കിന് അമേരിക്കക്കാർ മരിക്കും, തുടർന്നുള്ള യുദ്ധത്തിൽ അമേരിക്ക തോൽക്കുമെന്നും അദ്ദേഹം വാദിക്കുകയാണ്. ഇറാനുമായി ഒരു യുദ്ധത്തിൽ ഏർപ്പെടുന്നതിനേക്കാൾ വിനാശകരമായ മറ്റൊന്നും അമേരിക്കയ്ക്ക് സംഭവിക്കാനില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇറാനുമായി അമേരിക്ക യുദ്ധത്തിനിറങ്ങുന്നത് ആത്മഹത്യാപരമാണെന്നാണ് അദ്ദേഹം തുറന്നടിച്ചത്. ഇറാനുമായി സംഘർഷത്തിന് അമേരിക്കയെ പ്രോത്സാഹിപ്പിക്കുന്ന ഏതൊരാളും അമേരിക്കയുടെ സഖ്യകക്ഷിയല്ല എന്നും മറിച്ച് ശത്രുവാണെന്നുമാണ് കാൾസൺ കൂട്ടിച്ചേർത്തത്. ഈ മുന്നറിയിപ്പുകളെല്ലാം അവഗണിച്ച് ഒരു തീരുമാനം ട്രംപ് എടുത്താൽ അത് അമേരിക്ക എന്ന രാഷ്ട്രത്തിന്റെയും ട്രംപ് എന്ന അധികാരിയുടെയും അവസാനത്തിലേക്കുള്ള ചുവടുവയ്പായിരിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല.